Hi friends, LP UP HS വിഭാഗങ്ങളിലെ കുട്ടികൾക്കായുള്ള പരിസ്ഥിതി ദിനം ക്വിസാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവരും മുഴുവനായി കണ്ട് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, കണ്ടൽ ചെടികളെപ്പറ്റി പ്രതിപാദിച്ച ലോകത്തിലെ ആദ്യ ഗ്രന്ഥം ഏത്? ഹോർത്തൂസ് മലബാറിക്കസ്. ഗ്രീൻ പീസ് എന്ന പരിസ്ഥിതി സംഘടന രൂപം കൊണ്ടത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കാനഡ. റെഡ് ലിസ്റ്റ് എന്ന പേരിൽ വംശനാശം സംഭവിക്കുന്ന ജീവികളുടെ പട്ടിക തയ്യാറാക്കുന്ന സംഘടന ഏത്? International Union for Conservation of Nature, IUCN. IUCNന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ഗ്ലാൻഡ് ഏത് രാജ്യത്താണ്? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ചിങ്ങം 1. ദേശീയ കർഷക ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ 23. മൺസൂൺ എന്ന വാക്ക് ഏതു ഭാഷയിൽ നിന്നാണ് രൂപം കൊണ്ടത്? അറബി ഭാഷയിൽ നിന്ന്. ഹിമാലയൻ മേഖലയിലെ വൃക്ഷങ്ങളെ സംരക്ഷിക്കാനായി 1974-ൽ രൂപം കൊണ്ട പ്രസ്ഥാനമേത്? ഉത്തരം ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? ഉത്തരം ചേർന്ന് നിൽക്കുക. ജിം കോർബറ്റ് നാഷണൽ പാർക്കിന്റെ പഴയ പേരെന്ത്? Hailey National Park. 1972-ൽ അമേരിക്കയിൽ DDT എന്ന കീടനാശിനി നിരോധിക്കാൻ കാരണമായ പുസ്തകമേത്? നിശബ്ദ വസന്തം. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടനയായ UNEP സ്ഥാപിതമായ വർഷമേത്? ഉത്തരം 1972. സ്വീഡന്റെ തലസ്ഥാന നഗരിയിൽ 1972 ജൂൺ 5-ന് ആരംഭിച്ച പാരിസ്ഥിതിക സമ്മേളനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം സ്റ്റോക്ക്ഹോം സമ്മേളനം. പ്രൊജക്ട് ടൈഗർ പദ്ധതിക്ക് തുടക്കമിട്ടത് ഏത് വന്യജീവി സങ്കേതത്തിലാണ്? ഉത്തരം ജിം കോർബറ്റ് വന്യജീവി സങ്കേതം. അന്തരീക്ഷത്തിൽ ഏത് മൂലകത്തിന്റെ ക്രമാതീതമായ വർധനവ് മൂലമാണ് ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവും നടക്കുന്നത്?
Carbon dioxide. ലോക ചരിത്രത്തിൽ ആദ്യമായി എഴുത്തുകാർ ചേർന്ന് പരിസ്ഥിതി സംഘടന രൂപീകരിച്ചത് എവിടെയാണ്? കേരളത്തിൽ. ലോക ജലദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് 22. യവനപ്രിയ എന്ന പേരിൽ അറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? കുരുമുളക്. ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള ജീവി ഏത്? ആമ. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ എത്രാമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല? 10-ാമത്. പർവ്വതങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയുടെ പേരെന്ത്? ഉത്തരം ഓറോളജി. ലോക പർവ്വത ദിനം എന്നാണ്? ഡിസംബർ 11. ഭൂമിയെ രണ്ട് തുല്യ ഭാഗങ്ങളായി വിഭജിക്കുന്ന രേഖയുടെ പേരെന്ത്? ഭൂമധ്യരേഖ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയായ താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നതെവിടെ? രാജസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? കടലുണ്ടി വള്ളിക്കുന്ന് community reserve. കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ആര്? ഭൂപേന്ദർ യാദവ്. കേരള ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മഞ്ജു വാര്യർ. ലോക സമുദ്ര ദിനം എന്നാണ്? June 8. കേരളത്തിലെ ഒരേയൊരു നിത്യഹരിതവനം ഏതാണ്? ഉത്തരം സൈലന്റ് വാലി. പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കൊടുമുടി ഏതാണ്? അഗസ്ത്യാർകൂടം. ഇന്ത്യയിൽ ജൈവ വൈവിധ്യ അതോറിറ്റി നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 2003. പുല്ലുവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യമേത്?
മുള. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യമേത്? കരിമ്പ്. കേന്ദ്ര കേരള സർക്കാർ പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന വനം വികസനത്തിനായുള്ള പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? കേരള ഫോറസ്റ്റ്. വനം വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതി ഏത്? എൻ്റെ മരം. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏത്? കടലുണ്ടി പക്ഷി സങ്കേതം. ജന്തുക്കളെയും സസ്യങ്ങളെയും ഭക്ഷിക്കുന്ന ജീവികൾക്ക് പറയുന്ന പേരെന്ത്? മിശ്രഭോജികൾ. സസ്യങ്ങളെ നേരിട്ട് ഭക്ഷിക്കുന്ന ജീവികൾക്ക് പറയുന്ന പേരെന്ത്? സസ്യഭോജികൾ. സൈലന്റ് വാലി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട്. ലോക കാലാവസ്ഥാ ദിനം എന്നാണ്? മാർച്ച് 23. വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. അടുത്ത ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു. എന്നാൽ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? എല്ലാവരും ആൻസർ കമൻറ്റ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.